Good morning YouTube. So welcome to day three of my all India trip in Indian Railway. So നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കണ്ട് റെയിൽവേ സ്റ്റേഷനിലാണ്. സോ ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ആഗ്രയിലെ താജ്മഹലാണ് മെയിനായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഇവിടെ നല്ല തണുപ്പായിരുന്നു. നമ്മൾ രാവിലെ ട്രെയിൻ ലേറ്റ് ആയിട്ടൊക്കെയാണ് വന്നത്. സോ നമ്മളിപ്പോൾ റെയിൽവേയുടെ തന്നെ റെസ്റ്റ് റൂമിലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളവിടെ വെക്കേറ്റ് ചെയ്തു. ഇനി ലഗേജ് ലഗേജ് എല്ലാം താഴെ ലോക്കറിൽ വെച്ചിട്ട് നമ്മൾ താജ്മഹലിലേക്ക് പോവുകയാണ്. ഇപ്പോൾ സമയം രാവിലെ ആറര മണിയായിട്ടുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ ഈ ബിൽഡിങ്ങിന്റെ ഏറ്റവും ലാസ്റ്റാണ് ലോക്കർ ഉള്ളത് എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ലോക്കറിൽ പോയി സാധനങ്ങൾ വെക്കണം. ലോക്കറിൽ സാധനം വെച്ചിട്ട് താജ്മഹൽ ചലോ. നല്ല തണുപ്പാണ്. ഇവിടെ ട്രെയിനിന്റെ ടൈമൊക്കെ എഴുതി അവിടെ വെച്ചിട്ടുണ്ട്. ഏതോ കണ്ടെയ്നർ ട്രെയിനിന്റെ ആണെന്ന് തോന്നുന്നു. അവിടെ ബോഗി ഇല്ലാതെ ട്രെയിലർ മാത്രമൊക്കെ വന്നിട്ട്. May help you. ഒരു ഒരു ഏത്തക്കയാണ് കഴിച്ചത്. നല്ല തണുപ്പുണ്ട്. സമയം ആറര മണി, ആറ് മുപ്പത്തെട്ടാണ് ടൈം. അവിടെ താജ്മഹലിന് ചെറിയ പ്രതിമയൊക്കെ ഉണ്ട്. ये कितना है ताजमहल का प्रतिमा? ये कितना है?
टू टू हंड्रेड है, टू फिफ्टी है, three fifty है।
Two hundred. Which one is two hundred?
Two hundred ये है,
Okay, that's two hundred.
to Fifty ये है, थ्री फिफ्टी ये है।
Okay, is that plastic?
light के, हाँ, और देखो लाइट भी चेंज होता है इसके अंदर।
Plastic. Okay, ഇവിടെ ലോക്കർ ഉണ്ട്. നമുക്ക് അവിടെ താജ്മഹലിന്റെ പ്രതിമ പറ്റുമെങ്കിൽ ഈവനിങ് വാങ്ങാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ലോക്കർ ഫെസിലിറ്റി. അപ്പോൾ പുള്ളി പറഞ്ഞിരിക്കുന്നത് നമുക്ക് ബാഗ് അങ്ങനെ വെക്കാൻ പറ്റില്ല. നമുക്ക് ഒന്നെങ്കിലും നാല് ബാഗ് മിനിമം ഉണ്ടെങ്കിൽ നമുക്ക് ലോക്കർ വാങ്ങിയാൽ ലോക്കറിൽ വെക്കാം. ലോക്കറിന് എക്സ്ട്രാ ചാർജ് ഇല്ല, പക്ഷേ നമുക്ക് ബാഗിനാണ് ചാർജ്. അപ്പോൾ ലോക്കർ വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരു ലോക്ക് വാങ്ങിയാൽ മതി. ലോക്ക് നമ്മൾ കൊടുക്കണം.
टैक्सी करना हो, क्रिकेट का taxi है अपना।
No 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 we have already booked.
Book कर दिया।
ആ, ഓൾറെഡി ഡൺ. ഓക്കെ, അപ്പോൾ അപ്പോൾ ലോക്കർ നമ്മൾ ഒരു ലോക്കർ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റ ലോക്ക് വാങ്ങിയത്. ലോക്ക് അവർ പ്രൊവൈഡ് ചെയ്യില്ല, ലോക്ക് നമ്മൾ വാങ്ങണം. അപ്പോൾ അവർ പറഞ്ഞത് നമ്മുടെ കയ്യിൽ രണ്ട് ഹാൻഡ് ബാഗ് പോലത്തതും രണ്ട് സ്യൂട്ട് കേസുമാണ് ഉള്ളത്. അപ്പോൾ രണ്ട് സാധാ ചെറിയ ലോക്ക് വാങ്ങുന്നതിനേക്കാളും നല്ലത് ലോക്കറിൽ വെക്കാനാണ് പറഞ്ഞത്. ഒരു ലോക്ക് വാങ്ങിയിട്ട് ലോക്കറിൽ വെക്കാനാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ബ്രദർ ലോക്ക് വാങ്ങാനായിട്ട് കട വല്ലതും ഉണ്ടോയെന്ന് അന്വേഷിച്ച് പുറത്തോട്ട് പോയിരിക്കുകയാണ്. ആൻഡ് അമ്മയും സിസ്റ്ററും ഇതിനകത്ത് ക്ലോക്ക് റൂം ഇതിൻ്റെ അകത്തുണ്ട്. ഇതാണ് റേറ്റ് വരുന്നത്, rupees fifteen per package up to twenty four hours. പതിനഞ്ച് രൂപയുള്ളൂ, ചീപ്പാണ്.
ഓക്കെ, നമുക്ക് ഈ സാധനം ഒന്ന് എവിടെയെങ്കിലും ഈ സാധനം ഒന്ന് എവിടെയെങ്കിലും ഇറക്കി വെച്ചിട്ട് വേണം നമുക്കൊന്ന് പോവാൻ. ഓക്കെ, സമയം ആറ് നാൽപ്പത്തി ഒന്ന് ആറ് നാൽപ്പത്തൊന്നായിട്ടുണ്ട്. ഇവിടെ താജ്മഹലിലെല്ലാം പ്രതിമയുണ്ട്. അതിനെല്ലാം ഈ ടു ഹൺഡ്രഡ് തൊട്ടാണ് സ്റ്റാർട്ടിങ്. റേറ്റ് ടു ഹൺഡ്രഡ് തൊട്ട് തുടങ്ങും.
റുക്കു മാറിക്കോ. റുക്കു ഇങ്ങോട്ടേക്ക്. ഏ രണ്ട്
നാല് ബാഗ് വെക്കേ, അതൊന്നും ചുമക്കുന്നേ,
അതേ.
അത് വെക്ക്, ഊര്.
ആ, ഇങ്ങോട്ട് മാറ്.
Twenty four
റുക്കു ഇങ്ങോട്ട് മാറി.
ഓക്കെ. അയ്യോ, തൊപ്പി എവിടെ? അവിടെ ഉണ്ടോ? ഓക്കെ. നമ്മളെല്ലാം ലോക്കറിൽ വെച്ച് ഇറങ്ങി. ഇവിടെ ബില്ല് എഴുതുന്നുണ്ട്. ഇവിടെ മൊത്തം ടാക്സിക്കാരാണ്. നമ്മള് ഒരാൾ വെറുതെ നടക്കുന്ന കാണുമ്പോൾ ടാക്സിക്കാർ വന്ന് നമ്മളെ പൊതിയും. നമ്മൾ ലഗേജ് എല്ലാം അവിടെ റെയിൽവേയുടെ ലോക്കറിൽ വെച്ചു. നമ്മൾ ട്വന്റി ഫോർ അവേഴ്സിനാണ് വെച്ചത്. പതിനഞ്ച് രൂപ മറ്റേ ഉള്ളൂ. നാല് പെട്ടി നാല് പെട്ടി ആകുമ്പോൾ നമുക്ക് സിക്സ്റ്റി റുപ്പീസാണ് ടോട്ടൽ കൊടുത്തത്. ഇവിടെ മൊത്തം ടാക്സിക്കാരൊക്കെയാണ്. നമുക്ക് ഫുഡ് കഴിക്കണം. ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് ഫുഡ് കഴിക്കണം. നമ്മൾ അവിടെയാണ് നിന്നത്. ആ ഭാഗത്തായിട്ടാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. ആ ഭാഗത്തോ ഇവ ഇവിടെ എവിടെയായിട്ടാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. ഓക്കെ, ആറ് നാൽപ്പത്തേഴ് ആയിട്ടുണ്ട്. ഇവിടെ കുറേ ഓട്ടോറിക്ഷാസും ടാക്സീസും ഒക്കെയാണ് ഉള്ളത്. നല്ല തണുപ്പാണ്. നമ്മൾ സംസാരിക്കുന്ന പുക വരുന്നുണ്ട്. ക്യാമറ കാണുമെന്നറിയില്ല. Seven degree. Okay, നിലവിലെ ടെമ്പറേച്ചർ സെവൻ ആണ്. നമ്മൾ രാവിലെ ട്രെയിൻ വന്ന് ഇറങ്ങിയ സമയത്ത് ഫോർ ഡിഗ്രി ആയിരുന്നു. പിന്നെ സിക്സ് ആയി, ഇപ്പോൾ സെവൻ ആയിട്ടുണ്ട്. നമ്മൾ ഷർട്ടിന്റെ മുകളിൽ ഒരു സ്വെറ്റർ പോലത്തെ സാധനം കൂടി ഇട്ടിട്ടുണ്ട്. ഓക്കെ, എന്ത്
അവിടെ സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ ഗവൺമെന്റിന്റെ ടൂർ പാക്കേജ് ഉണ്ട്.
ക്യാൻറ്റീനോ? ആ, ടൂർ പാക്കേജോ?
ടൂർ പാക്കേജ് ആണ്, ടൂർ പാക്കേജ്. നമ്മൾ ചുമ്മാ പോയി നോക്കിയിട്ട് വരും, അത്രേ ഉള്ളൂ.
ഓക്കെ
ചുമ്മാ ചുമ്മാ.
ഓക്കെ സോ അവിടെ നമുക്ക് ഗവൺമെൻറ് ടൂർ പാക്കേജിൻ്റെ ഡീറ്റെയിൽസ് നോക്കാനായിട്ട് പോകാന്നാണ് പറഞ്ഞത്. നമുക്ക് പോയി ടൂർ പാക്കേജൊക്കെ നോക്കിയിട്ട് അല്ലാതെ പോവാം. നമ്മളിപ്പോൾ ഉള്ളത് ആഗ്ര കണ്ട് സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ആഗ്ര കണ്ട് സ്റ്റേഷനിൽ രാവിലെ ഇവിടെ റെയിൽവേയുടെ റൂമിൽ തന്നെയാണ് വന്ന് ഫ്രഷായി. അവിടെ നല്ല ചൂടുവെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ടെമ്പറേച്ചർ സെവൻ ഡിഗ്രിയാണ്. ഓക്കെ, ടെമ്പറേച്ചർ സെവൻ ഡിഗ്രിയാണ്. നമ്മൾ വന്ന് ഇറങ്ങിയപ്പോൾ ഫോർ ഡിഗ്രി ആയിരുന്നു. നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആഗ്ര സ്റ്റേഷൻ. ആഗ്ര സ്റ്റേഷന് പുറത്ത് നല്ല തിരക്കുണ്ട്, ടാക്സി ആൾക്കാരൊക്കെ ആയിട്ട്. അവർ വന്ന് നമ്മളെങ്ങ് പൊതിയും. ഓക്കെ, അവർ വന്ന് നമ്മളെങ്ങ് പൊതിയും. അപ്പോൾ അവരെ ബാർഗൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബ്രദർ. പുള്ളി ഫൈവ് ഹൺഡ്രഡ് മാറ്റി ഹൺഡ്രഡ് ആക്കിയപ്പോൾ വേറെ വണ്ടി എടുത്തു.
നൂറ് രൂപ അത് നമുക്ക് എനിക്ക് നോക്കിയോ?
ഓക്കെ, സോ നമ്മൾ ഫൈവ് ഹൺഡ്രഡ് വേണ്ടാന്ന് പറഞ്ഞു. നമ്മൾ താജ്മഹൽ നേരെ ഹൺഡ്രഡ് റുപ്പീസിന് താജ്മഹൽ പോകാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നേരെ താജ്മഹൽ, നമ്മൾ താജ്മഹലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൺഡ്രഡ് റുപ്പീസ് ആണ് നാല് പേർക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് താജ്മഹലിലേക്ക് പറഞ്ഞത്. So we are going to Taj Mahal. അവിടെ ചെന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ബസ് ഉണ്ടായിരുന്നു, ബസ് പോയാ
എല്ലാവരും താജ്മഹലുണ്ടല്ലോ ആണല്ലോ.
എന്നെ എന്നെ എനിക്ക് ഐസ് കട്ട പിടിച്ചിരിക്കുക, കൈ തണുത്തിട്ട്.
എല്ലാവരുടെ അങ്ങനെ തന്നെ.
എല്ലാവർക്കും കൈ തന്നിട്ട് അങ്ങനെ തന്നെ ആയിരിക്കുകയാണ്.